ലേക്ക് ഷോർ ആശുപത്രിയുമായി സഹകരിച്ച് പൊന്നാനിയിൽ നടക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായി കസ്തൂർബ സ്നേഹിച്ച പൊന്നാനി എന്ന പേരിൽ സാംസ്കാരിക വട്ടം പരിപാടി സംഘടിപ്പിച്ചു. ഒക്ടോബർ 19-ന് പൊന്നാനി ബോട്ട് ഓണേഴ്സ് ആൻഡ് ഓപ്പറേറ്റീവ് അസോസിയേഷനും മലയാള മനോരമയും ചേർന്ന് സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുതിർന്ന കോൺഗ്രസ് നേതാവ് സി ഹരിദാസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. DCC general secretary T K Ashraf അധ്യക്ഷത വഹിച്ചു. കെ വി നദീർ മോഡറേറ്ററായി. കെപിസി സെക്രട്ടറിയും എം പി ഗംഗാധരൻ ഫൗണ്ടേഷൻ ചെയർമാനുമായ കെ പി നൌഷാദ് അലി, അജിത് കോളാടി, നന്ദൻ എടപ്പാൾ, ഡോക്ടർ ഷാജി ജേക്കബ്, ടി വി അബ്ദുറഹ്മാൻ കുട്ടി, റഫീഖ് പട്ടേരി തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിൻസി അലോഷ്യസ്. പൊന്നാനിയിൽ സ്ത്രീകൾക്ക് മാത്രമായി ഒരു വേറിട്ടൊരു മെഡിക്കൽ ക്യാമ്പ് ഈ വരുന്ന 19-ാം തീയതി വഹീദ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഗർഭാശയം, മൂത്രാശയം ക്യാൻസറിനും ബന്ധപ്പെട്ട രോഗങ്ങൾക്കുമായി 6 കോടിയുടെ ചികിത്സാ സഹായമാണ് ലേക്ക് ഷോർ പാവപ്പെട്ട രോഗികൾക്കായി നൽകുന്നത്. ലേക്ക് ഷോറിന്റെ കൂടെ ബോട്ട് ഉടമകളും നമ്മുടെ മനോരമയും കൂടെയുണ്ട്. ഈ ഒരു കോംബോ ഒരുക്കി നമ്മുടെ പൊന്നാനിയിലോട്ട് ഈ ഒരു ക്യാമ്പ് ഒരുക്കിയത് കെ പി നൌഷാദ് അലി സാറാണ്. നൌഷാദ് അലി സാറിനും ഈ ഒരു മെഡിക്കൽ ക്യാമ്പിനും ലേക്ക് ഷോറിനും ബോട്ട് ഉടമകൾക്കും മനോരമയ്ക്കും എന്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു.